നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യ ദിനാഘോഷ നിറവിൽ രാജ്യം. ചെങ്കോട്ടയിൽ ഇന്ന് രാവിലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ദേശീയ പതാക ഉയർത്തി. തുടർന്ന് അദ്ദേഹം രാജ്യത്തെ അഭിസംബോധന ചെയ്തു. മോദിയുടെ തുടർച്ചയായ പതിനൊന്നാം സ്വാതന്ത്ര്യദിന പ്രസംഗമായിരുന്നു ഇന്ന് നടന്നത്. അതേസമയം സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് രാഷ്ട്രപതിയുടെ പോലീസ് മെഡലുകൾ പ്രഖ്യാപിച്ചിരുന്നു. വിവിധ കേന്ദ്ര സംസ്ഥാന സേനകളിലെ ആയിരത്തി മുപ്പത്തിയേഴ് ഉദ്യോഗസ്ഥർക്കാണ് പുരസ്കാരം. പട്ടികയിൽ പതിനാറ് മലയാളികളും ഉണ്ടായിരുന്നു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. കേരളത്തിൽ നിന്നും വിശിഷ്ട സേവനത്തിനുള്ള പോലീസ് മെഡലിന് അർഹരായവർ ആരൊക്കെയാണെന്ന് നോക്കാം. Crime branch A D G P H Venkatesh, അഗ്നിരക്ഷാ സേനയിലെ സ്റ്റേഷൻ ഓഫീസർമാരായ V K Biju, T Shajikumar, senior rescue fire officer C V Dineshan, jail വകുപ്പിലെ superintendent P Vijayan, C R P F inspector T Jacob, C B I സൂപ്രണ്ടായ K Pradeep Kumar. സ്തുത്യർഹ സേവനത്തിനുള്ള പോലീസ് മെഡൽ കിട്ടിയത് ആർക്കൊക്കെയാണ് എന്ന് നോക്കാം. സൂപ്രണ്ട് നജീബ് സുലൈമാൻ, ഡെപ്യൂട്ടി സൂപ്രണ്ടുമാരായ T S Sinoj, Firoz M Shafeeq, Pradeep Kumar, Ayyappanpillai, Rajkumar Purushothaman, inspector M K Sreekumar, sub ഇൻസ്പെക്ടർമാരായ C R Santhosh, Rajesh Kumar, Sasidharan, Lakshmiyamma, head constable Mohanan എന്നിവർക്കാണ്. എൻ ഐയിൽ നിന്ന് ഇൻസ്പെക്ടർ ജി വിജയകുമാർ, അഗ്നിരക്ഷാ സേനയിൽ നിന്ന് station officer C K Muraleedharan, senior fire and rescue officer K Divukumar, fire and rescue officer K Sujayan, jail വകുപ്പിൽ നിന്ന് deputy superintendent M Narendran, assistant superintendent V Appukutty, B S എഫിൽ നിന്ന് ജെ ജോളി എന്നിവർക്കും മെഡൽ ലഭിച്ചു. അതേസമയം സ്വാതന്ത്ര്യ ദിനവുമായി ബന്ധപ്പെട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ പ്രസംഗത്തിന്റെ ചില പ്രസക്ത ഭാഗങ്ങൾ കൂടി നമുക്ക് വിശദമായി നോക്കാം. സമ്പദ് വ്യവസ്ഥയിൽ ഭാരതം അതിവേഗം വളരുകയാണെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴോടെ വികസിത ഭാരതം എന്ന ലക്ഷ്യം കൈവരിക്കാൻ സാധിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. സമ്പദ് വ്യവസ്ഥയിൽ പതിനൊന്നാം സ്ഥാനത്തായിരുന്നു ഇന്ത്യ, അതിൽ അഞ്ചാം സ്ഥാനത്തെത്തിയെന്നും പ്രധാനമന്ത്രി ചൂണ്ടിക്കാണിച്ചു. ഇതിൽ നിന്നും മൂന്നാം സ്ഥാനത്തേക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചോടെ ഭാരതത്തെ ഉയർത്താൻ സാധിക്കുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. പ്രകൃതി ദുരന്തങ്ങളിൽ ജീവൻ പൊലിഞ്ഞവരെ വേദനയോടെ ഓർക്കുകയുണ്ടായി പ്രധാനമന്ത്രി. വയനാട് ദുരന്തം അദ്ദേഹം സ്മരിച്ചു. ദുരിതം അനുഭവിക്കുന്നവർക്കൊപ്പമാണ് രാജ്യം നിലകൊള്ളുന്നതെന്ന് പ്രധാനമന്ത്രി വ്യക്തമാക്കി. ദുരിതബാധിതർക്ക് എല്ലാ സഹായങ്ങളും കേന്ദ്ര സർക്കാർ നൽകുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിലായിരുന്നു അദ്ദേഹം ഈ വാക്കുകൾ പറഞ്ഞത്. കഴിഞ്ഞ ദിവസം അദ്ദേഹം വയനാട്ടിൽ നേരിട്ടെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തി മടങ്ങിയത് നമുക്കറിയാവുന്ന കാര്യമാണ്. ഇതിനു പിന്നാലെയാണ് ഇപ്പോൾ സ്വാതന്ത്ര്യദിന പ്രസംഗത്തിലും ഈ വയനാട് ഉൾപ്പെടെയുള്ള പ്രകൃതി ദുരന്തങ്ങൾ നേരിടുന്ന പ്രകൃതി ദുരന്തങ്ങൾ ഇരയാകേണ്ടി വരുന്നവരുടെ കാര്യം പ്രധാനമന്ത്രി സ്വാതന്ത്ര്യദിനത്തിലും പരാമർശിച്ചത്. ദുരിതബാധിതർക്ക് ആവശ്യമായ എല്ലാ സഹായങ്ങളും കേന്ദ്രം നൽകുമെന്നും പണം ഇതിന് തടസ്സമല്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. നാശനഷ്ടങ്ങളുടെ വിശദമായ മെമ്മോറാണ്ടം സമർപ്പിക്കാൻ സംസ്ഥാന സർക്കാരിനോട് നിർദ്ദേശിച്ചാണ് അദ്ദേഹം മടങ്ങിയതെന്നതും ശ്രദ്ധേയമാണ്. ദുരിതാശ്വാസ ക്യാമ്പുകളും പരിക്കേറ്റ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നവരെയും പ്രധാനമന്ത്രി കണ്ടിരുന്നു. എന്തായാലും നിർണായകമായ ചില കാര്യങ്ങളാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ ഭാഗമായി ചെങ്കോട്ടയിൽ രാജ്യത്തെ അഭിസംബോധന ചെയ്യുകയായിരുന്നു ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ന്യൂസ് ഡെസ്ക് malayalivartha.